കെ എസ് ഇ ബി പാടിയോട്ടുചാൽ സെക്ഷന്റെ പുതിയ ഓഫീസ് കെട്ടിടം സംസ്ഥാന വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. T I Madhusoodanan M L A അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഓൺലൈനായിട്ടാണ് മന്ത്രി ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്.
പാടിയോട്ടുചാൽ വൈദ്യുതി സെക്ഷൻ ഓഫീസിന് വേണ്ടി നിർമ്മിച്ച പുതിയ കെട്ടിടം മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. ശിലാഫലകം T I Madhusoodanan M L A അനാച്ഛാദനം ചെയ്തു.
കേന്ദ്ര സർക്കാരിന്റെ ഈ തീരുമാനങ്ങൾ കാരണം വൈദ്യുതി നിരക്കുകൾ രാജ്യത്താകമാനം ഉയർന്ന ഉയർന്ന സ്ഥിതിയെ ഉയർന്ന സ്ഥിതിയാണ് വരുന്നത്. ഇത്തരം വെല്ലുവിളികൾ നേരിടുമ്പോഴും ഇടതുപക്ഷ ജനാധിപത്യ നേതൃത്വത്തിൽ രാജ്യത്തിനൊരു ബദൽ മാതൃക സൃഷ്ടിക്കുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. രാജ്യത്ത് ആദ്യമായി സമ്പൂർണ്ണ വൈദ്യുതീകരണം രണ്ടായിരത്തി പതിനേഴിൽ തന്നെ പൂർത്തിയാക്കാൻ നമുക്ക് കഴിഞ്ഞു. ഇപ്പോൾ അതിന്റെ തുടർച്ച തുടർ പരിപാടിയായി സംസ്ഥാനത്ത് ദുർഘട വനാന്തരങ്ങളിലെ ആദിവാസി മേഖലയിലെ എല്ലാ വീടുകളിലും ഈ വർഷം തന്നെ വൈദ്യുതി എത്തിക്കാനുള്ള യജ്ഞത്തിലാണ് നാം ഇപ്പോൾ. ഗ്രിഡ് എത്തിക്കാൻ കഴിയുന്നിടത്ത് കെ എസ് ഇ ബിയും ഗ്രിഡ് എത്തി ഗ്രിഡ് വൈദ്യുതി എത്തിക്കാൻ കഴിയാത്ത പ്രദേശങ്ങളിൽ അനർട്ട് മുഖേന സൗരോർജ്ജ വൈദ്യുതിയും എത്തിക്കുന്നതാണ്. കാലാവസ്ഥാ വ്യതിയാനം മൂലം തെക്ക് പടിഞ്ഞാറൻ കാലവർഷം ഗണ്യമായി കുറഞ്ഞത് മൂലം നമ്മുടെ ആഭ്യന്തര ഉൽപാദനം ഈ വർഷം മുഴുവൻ വളരെ കുറഞ്ഞ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ കേവലം പതിനാറ് ശതമാനം മാത്രമാണ് നമ്മുടെ ഉത്പാദനം. കടുത്ത ചൂട് മൂലം നമ്മുടെ പ്രതിദിന ഉപയോഗം ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഏപ്രിൽ പത്തൊമ്പതാം തീയതി രേഖപ്പെടുത്തിയ നൂറ്റി രണ്ട് പോയിന്റ് ഒമ്പത് ഒമ്പത് ബില്യൺ യൂണിറ്റാണ് നമ്മുടെ റെക്കോർഡ് പ്രതിദിന ഉപയോഗം. നമ്മുടെ ജലസംഭരണിയിലെ നീരൊഴുക്ക് ഗണ്യമായി കുറഞ്ഞതിനാൽ നമുക്ക് ഈ വർഷം അധികം വിലക്ക് വിലയ്ക്ക് വൈദ്യുതി വാങ്ങേണ്ട വാങ്ങി നൽകേണ്ട സ്ഥിതിയാണുള്ളത്.
തുടർന്ന് പാടിയോട്ടുചാൽ വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ T I Madhusoodanan M L A അധ്യക്ഷത വഹിച്ചു.
കഴിഞ്ഞ യോഗത്തിൽ തന്നെ ചില നിവേദനങ്ങളൊക്കെ കൊടുത്തപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു ഫണ്ട് വന്നാൽ ജനറേറ്ററൊക്കെ പുതുതായിട്ട് സ്ഥാപിച്ച് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി കഴിയുമെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ഒപ്പം തന്നെ നമുക്കറിയാം, ഇന്ത്യയിലെ ഏറെക്കുറെ എല്ലാ സംസ്ഥാനങ്ങളിലും ലോഡ് ഷെഡിങ്ങും പവർ കട്ടും എല്ലാം നടക്കുമ്പോൾ പഴയൊരു കേരളം നമ്മുടെ മുന്നിലുണ്ട്, ഓർമ്മയിലുണ്ട്. ലോഡ് ഷെഡിങ്ങും പവർ കട്ടും മാത്രമല്ല, വൈകുന്നേരം ഒരു ആറ് മണി മുതൽ പതിനൊന്ന് മണി വരെ ബൾബ് കത്തുന്നുണ്ടോ എന്നത് വിളക്ക് തെളിച്ച് നോക്കേണ്ടി വരുന്നൊരു കാലമൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ മറക്കുന്നില്ല. എന്നാൽ ഇന്ന് ഏത് പ്രയാസങ്ങൾക്കിടയിലും ഈ രംഗത്ത് കേരളം വലിയ നിലയിൽ മുന്നോട്ടേക്ക് പോയിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതിൻ്റെ കൂടി പശ്ചാത്തലത്തിൽ പ്രാദേശികമായിട്ടുള്ള സൗകര്യങ്ങൾ വിപുലപ്പെടുത്തുക എന്ന ലക്ഷ്യം വെച്ചിട്ടാണ് ഈ സെക്ഷൻ ഓഫീസ് നിർമ്മാണം പൂർത്തീകരിച്ച് ഇന്ന് ജനങ്ങൾക്ക് സമർപ്പിക്കുന്നത്.
വളരെയേറെ അനുഭവ സമ്പത്തുള്ള ബഹുമാന്യനായിട്ടുള്ള കേരളത്തിൻ്റെ വിദ്യുച്ഛക്തി മന്ത്രി ശ്രീ കെ കൃഷ്ണൻകുട്ടി അവർ ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ടുള്ള പ്രസംഗം തിരുവനന്തപുരത്ത് നിന്ന് ലൈവായിട്ട് നടത്തുകയാണ്. അദ്ദേഹത്തെ ഇത് ഉദ്ഘാടനം ചെയ്തുകൊണ്ടുള്ള പ്രസംഗം നടത്തുന്നതിന് വേണ്ടി ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ അധ്യക്ഷ പ്രസംഗം ഉപസംഹരിക്കുകയാണ്.
കെ എസ് ഇ ബി ഉത്തര മലബാർ വിതരണ മേഖലയുടെ ഭാഗമായ ശ്രീകണ്ഠാപുരം ഇലക്ട്രിക്കൽ സർക്കിളിന് കീഴിൽ വരുന്ന പയ്യന്നൂർ ഇലക്ട്രിക്കൽ ഡിവിഷന്റെ പരിധിയിലാണ് പാടിയോട്ടുചാൽ സെക്ഷൻ ഓഫീസ് പ്രവർത്തിക്കുന്നത്. പെരിങ്ങോം വയക്കര, cherupuzha, എരമംകുറ്റൂർ, കാങ്കോൽ, ആലപ്പടമ്പ ഗ്രാമപഞ്ചായത്തുകളിലെ പതിനാലായിരത്തി ഇരുന്നൂറോളം ഉപഭോക്താക്കൾക്ക് നേരിട്ടും അറുപതിനായിരം പേർക്ക് പരോക്ഷമായും പാടിയോട്ടുചാൽ സെക്ഷനിൽ നിന്നുള്ള സേവനം പ്രയോജനപ്പെടുന്നുണ്ട്. Sreekandapuram electrical section deputy chief engineer P N Ashok report അവതരിപ്പിച്ചു. Cherupuzha പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ, ജില്ലാ പഞ്ചായത്ത് അംഗം എം രാഘവൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ ദാമോദരൻ മാസ്റ്റർ, പഞ്ചായത്ത് അംഗം രേഷ്മ വി രാജു, ഉത്തര മലബാർ വിതരണ വിഭാഗം chief engineer Hareesan Mottammal, P Sasidharan, K R Chandrakant, P P Rajesh, T P Chandran, Ibrahim Poomangalam, Santhosh Kottarathil, M D Suresh Kumar, K Lakshmanan, M S Anoop, Payyanur electrical division executive engineer K T Karunakaran എന്നിവർ പ്രസംഗിച്ചു.
ഊർജം പകർന്നുകൊണ്ട് സംസ്ഥാന സർക്കാരും kerala സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് ലിമിറ്റഡും വൈദ്യുതി രംഗത്ത് ഉൽപാദന, പ്രസരണ, വിതരണ മേഖലകളിൽ സജീവ ശ്രദ്ധ പുലർത്തി വികസന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. അനുദിനം വന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾക്കനുസൃതമായി നവകേരളത്തെ സജ്ജമാക്കുന്നതിനും വൈദ്യുതി ഉപഭോക്താക്കൾക്ക് മെച്ചപ്പെട്ട സേവനം സമയബന്ധിതമായി നൽകുന്നതിനും പ്രാദേശിക വികസനം ഉറപ്പാക്കുന്നതിനും സമഗ്ര പുരോഗതിക്കും വേണ്ടി വൈദ്യുതി മേഖലയിൽ നിരവധി പദ്ധതികളും നിർമ്മാണ പ്രവർത്തികളും നടപ്പിലാക്കി വരുന്നു. സമ്പൂർണ്ണ വൈദ്യുതീകരണം എന്ന മഹത്തായ ലക്ഷ്യം കൈവരിച്ച നമ്മുടെ സംസ്ഥാനം.
എരമംകുറ്റൂർ, കാങ്കോൽ, ആലപ്പടമ്പ് തുടങ്ങി ഗ്രാമീണ, കാർഷിക, മലയോര മേഖലകൾ ഉൾപ്പെടുന്നതാണ് പാടിയോട്ടുചാൽ സെക്ഷൻ. ദീർഘകാലമായി വാടക കെട്ടിട കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ഓഫീസ് പുതുതായി സ്വന്തമായ കെട്ടിടത്തിലേക്ക് മാറുമ്പോൾ ജീവനക്കാർക്കും ഉപഭോക്താക്കൾക്കും ആരോഗ്യകരമായും കാര്യക്ഷമതയുള്ള.
സമയബന്ധിതമായി കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയ കരാറുകാരനെ ഉപഹാരം നൽകി ചടങ്ങിൽ അനുമോദിച്ചു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.